നമ്മൾ ചില ദിവസങ്ങളുണ്ടല്ലോ രാവിലെ എഴുന്നേറ്റ് കഴിയുമ്പോൾ ഉണ്ടല്ലോ ഭയങ്കര ഉറക്കപ്പിച്ചായിരിക്കും. അത് നമ്മൾ മുഖമൊക്കെ കഴുകി എത്രയൊക്കെ ഇതായാലും ആ സംഭവം ഒന്നും മാറൂല. കുറേ നേരത്തേക്ക് നമ്മളിങ്ങനെ ഒരു മൂക അവസ്ഥയിലായിരിക്കും ഇരിക്കണ്ടാവുക. നിങ്ങൾക്ക് ഉണ്ടാവാറുണ്ടോ അങ്ങനെ? എനിക്കുണ്ടാവാറുണ്ട്. അവിടെയും നമ്മുടെ ജപ്പാൻ കുട്ടന്മാർ എന്നെ തോൽപ്പിച്ചു. അവർ എന്തൊക്കെയാ ചെയ്യുന്നതെന്ന് എനിക്ക് എന്നെ അറിയൂല. പിന്നെ നോക്കി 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 കുറേ കാര്യങ്ങൾ അറിഞ്ഞപ്പോൾ അത് ഇവിടെ വന്ന് പറഞ്ഞില്ലെങ്കിൽ എനിക്കൊരു സമാധാനം ഉണ്ടാവില്ലല്ലോ. ഈ രാവിലെ നേരത്തെ എഴുന്നേറ്റ് ഉറക്കപ്പിച്ച് പോകണമെന്നുണ്ടെങ്കിൽ രാത്രി നമ്മൾ മര്യാദയ്ക്ക് കിടന്നുറങ്ങണോളൂ. അല്ലാതെ രണ്ട് മണി മൂന്ന് മണി ശ്ശേ മൂന്ന് മണി വരെ ഉറക്കമില്ലാണ്ട് മറഞ്ഞും തിരിഞ്ഞും കിടന്നിട്ട് അഞ്ചു മണിക്ക് നമുക്ക് എഴുന്നേറ്റ് കഴിഞ്ഞാൽ എന്തൊക്കെ ചെയ്താലും തല കുത്തി മറിഞ്ഞാലും ഉറക്കപ്പിച്ച് പോവൂല. എനിക്കൊക്കെ ഉറക്കക്കുറവിൻ്റെ പ്രശ്നം ഇതുവരെ ഇല്ല കേട്ടോ. ബെഡ് കണ്ട അപ്പം ഞാൻ ഫ്ലാറ്റ്, ആ ഒരു കാറ്റഗറിയാണ്. ഇനി ഉറക്കത്തിൻ്റെ പ്രശ്നം അല്ല, ഉറക്കക്കുറവിൻ്റെ പ്രശ്നമുള്ളവരുണ്ടല്ലോ, നിങ്ങൾ രാത്രി കിടക്കണേക്കാട്ടിലും മുന്നൊന്ന് മേല് കഴുകിയിട്ട് കിടന്നു നോക്കും. ചെറിയ ചൂടുവെള്ളത്തിൽ, ഭയങ്കര ചൂടുവെള്ളം എന്നല്ല, ഭയങ്കര ചൂടുമല്ല ഭയങ്കര തണുപ്പുമല്ല, ആ ഒരു മീഡിയത്തിൽ നിൽക്കുന്ന വെള്ളത്തിൽ ഒന്ന് മേല് കഴുകുക, എന്നിട്ട് കിടന്നുറങ്ങുക. ഭയങ്കര റിലാക്സേഷൻ ആയിരിക്കും. നമ്മുടെ ബോഡിയൊക്കെ ഉണ്ടല്ലോ നല്ലപോലെ റിലാക്സ് ആയിട്ട് നമുക്ക് നല്ല ഉറക്കം കിട്ടും. അതേപോലെ തന്നെ ഇവർ ചെയ്യുന്ന വേറൊരു സംഗതിയാണ്, നമ്മൾക്കത് ഇപ്പം കുറച്ചും കൂടെ എഫക്റ്റീവ് ആയിരിക്കും. നമ്മൾ ഈ രാവിലെ മുതൽ സത്യം പറഞ്ഞ് ഇപ്പം പ്രത്യേകിച്ചും യൂട്യൂബും കൂടെ ഉള്ളത് കൊണ്ട് ഈ മൊബൈലിൻ്റെ ഉപയോഗം നല്ലപോലെ കൂടിയിട്ടുണ്ട്. എനിക്ക് ഓൾറെഡി പവർ ഉണ്ട്, എൻ്റെ പവർ കുറച്ചും കൂടെ കൂടിയിട്ടുണ്ടോ എന്ന് എനിക്ക് ഡൗട്ട് ഉണ്ട് കേട്ടോ. അപ്പോൾ കണ്ണിന് നമുക്ക് റിലാക്സേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് ഇവർ ചെയ്യുന്നത് ഒരു കോട്ടൻ്റെ തുണി ഒന്ന് നനച്ചിട്ട് കണ്ണിൻ്റെ മേലിങ്ങനെ വെച്ച് കുറച്ച് നേരം അവർ വെക്കും. നമ്മൾ ഈ കുക്കുമ്പറൊക്കെ കൊണ്ടുവന്ന് വെക്കില്ലേ, അതേ കണക്ക് നിങ്ങൾക്ക് കണ്ണിന് കുളിർമ കിട്ടുന്ന എന്തെങ്കിലും ഇതുപോലത്തെ സംഗതികൾ ഉണ്ടെന്നുണ്ടെങ്കിൽ രാത്രി ഉറങ്ങാൻ പോണേക്കാട്ടിലും മുൻപ് കണ്ണിൻ്റെ മേലെ ഒന്ന് വെച്ചിട്ട് നിങ്ങൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ കിടന്നുറങ്ങാം. അപ്പോൾ നമ്മുടെ കണ്ണിന് നല്ല റിലാക്സേഷൻ ആയിരിക്കും. പിന്നെ രാത്രി ഉറങ്ങണതിന് കുറേ നേരം മുന്നൊന്നും കഫീൻ കണ്ടന്റ് അടങ്ങിയിട്ടുള്ള ചായയും കാപ്പിയൊക്കെ കുടിക്കാതിരിക്കുക. ഇവന്മാർ കുടിക്കും, എന്താണെന്നറിയോ, ചായയും കാപ്പിയൊന്നുമല്ല, നമ്മുടെ ബാർലി ഇല്ലേ, ബാർലീൻ്റെ വെള്ളം. അതെന്തിനാ കുടിക്കണേന്ന് ഇങ്ങനെ അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായത്, നമ്മൾ ഈ ബാർലി വെള്ളം കുടിച്ചാലുണ്ടല്ലോ നമ്മുടെ ശരീരത്തിൽ മെലാറ്റോണിൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഹോർമോണുണ്ട്, അതങ്ങ് സെറ്റാവും. ഇതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നമ്മുടെ ശരീരത്തിൽ നമുക്ക് ഉറങ്ങാൻ വേണ്ടിയിട്ട് നമ്മളെ ഹെൽപ്പാക്കുന്ന, നമ്മൾ ഉറക്കത്തിലേക്ക് വഴുതി വീഴ്ത്തുന്ന ഒരു ഹോർമോണാണ് ഈ ഒരു സംഭവം. അപ്പോൾ അത് ഈ ഒരു ബാർലി വെള്ളം കുടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് നല്ലപോലെ ആക്റ്റീവ് ആവുമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഇവന്മാർ രാത്രി ഉറങ്ങണേക്കാട്ടിലും മുൻപ് ബാർലി വെള്ളം പിന്നെ വേറൊരു വെള്ളം കൂടെ കുടിക്കും. അതെനിക്ക് കിട്ടണില്ല എന്താന്ന്. അതേപ്പറ്റിയിട്ട് ഞാൻ പിന്നെ കൂടുതൽ അന്വേഷിക്കാൻ പോയില്ല, കാരണം അത് നമ്മുടെ നാട്ടിൽ അത്ര പെക്യുലർ ആയിട്ടുള്ള സംഗതിയല്ല. പക്ഷേ ബാർലിയുടെ വെള്ളമൊക്കെ നമ്മളും കുടിക്കാറുണ്ടല്ലോ. എനിക്കുണ്ടല്ലോ ഒരു പൊട്ട ശീലമുണ്ട്, അതിന് എനിക്ക് എപ്പോഴും ഏട്ടൻ്റെ അടുത്തുനിന്ന് ചീത്തയേക്കാറുണ്ട്. എന്താണെന്നറിയോ, നമ്മൾ അലാറം വെച്ചിട്ടാണല്ലോ കിടന്നുറങ്ങുക. ഈ അലാം കേട്ട ഉടനെ ഉണ്ടല്ലോ ഞാനിങ്ങനെ ഞെട്ടി എഴുന്നേക്കും. അതെനിക്ക് പണ്ട് മുതലേ ഉള്ളൊരു സംഭവമാണ്. അത് ഏറ്റവും വലിയ നമ്മുടെ ആരോഗ്യത്തിന് ദോഷം ചെയ്യുന്ന ഒരു സംഗതിയാണ്. അതുപോലെ എനിക്കൊരു കുഞ്ഞു ഒച്ച കേട്ടാൽ ചിലപ്പോൾ ഇങ്ങനെ വെറുതെ ടി വി കണ്ടുകൊണ്ടിരിക്കുകയായിരിക്കും, തൊട്ടപ്പുറത്തൊരു കുഞ്ഞൊരു ഒച്ച കേട്ടാൽ പോലും ഞാൻ ഭയങ്കരമായിട്ട് ഞെട്ടും. അങ്ങനത്തെ ഒരു പൊട്ട സ്വഭാവം എനിക്ക് എനിക്കുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ തന്നെ രാവിലെ അലാറം ഇട്ടിട്ട് അശ്ശേ വെള്ളി വെള്ളി അലാറം അടിക്കുമ്പോണ്ടല്ലോ ഞാനങ്ങ് ചാടി എഴുന്നേക്കൂട്ടോ. പക്ഷെ അത് സീരിയസ്ലി നമുക്ക് ഭയങ്കര പ്രശ്നം ഉണ്ടാക്കുന്ന സംഗതിയാണ്. പിന്നെ ഇപ്പോൾ അലാറത്തിന് മുന്നേ ഞാൻ എഴുന്നേൽക്കുന്നതുകൊണ്ട് ആ കുഴപ്പമില്ല. അപ്പോൾ പറഞ്ഞു വന്നത് വിഷയം മാറിപ്പോയി. നമ്മളുണ്ടല്ലോ ഇവർ ഈ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഉണ്ടല്ലോ ഉടനെ തന്നെ നമ്മൾ എണീക്കാതിരിക്കുക എന്ന് കരുതിയിട്ട് ബെഡിൽ കിടന്നും കൊണ്ട് ഫോൺ തോണ്ടാനല്ല ഞാൻ പറഞ്ഞത്. അവർ ചെയ്യുന്നതുണ്ടല്ലോ, നമ്മൾ അത്രയും നേരം നമ്മൾ ശരീരം നമ്മുടെ അനക്കാതെ ഭയങ്കര റെസ്റ്റ് മൂഡിലാണല്ലോ നമ്മുടെ എല്ലാ സംഭവങ്ങളും. അപ്പോൾ അവർ രാവിലെ ബെഡിൽ കിടന്നുകൊണ്ട് തന്നെ കൈയും കാലൊക്കെ ഇങ്ങനെ ഒന്ന് ഒരു സ്ട്രെച്ച് അവർ കൊടുക്കും. കൈയും കാലൊക്കെ ഒന്നിങ്ങനെ നമ്മൾ മൂരി നിവരുന്നു എന്ന് പറയൂലേ, അത് കിടന്നുകൊണ്ട് തന്നെ അവരിങ്ങനെ കൈയും കാലൊക്കെ ഇതാക്കും. അപ്പോൾ അത്രയും നേരം റെസ്റ്റിലായിരുന്ന നമ്മളുടെ ബോഡി ഒന്ന് പയ്യെ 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 വർക്ക് മോഡിലോട്ടേക്ക് എത്തിക്കോളും. പിന്നെ ഇവന്മാരുടെ വേറൊരു പരിപാടിയാണ് റേഡിയോ തൈസോ എന്ന് പറഞ്ഞിട്ട്. അത് ഇവർ റേഡിയോയിലും ടി വിയിലൊക്കെ ഒരു മ്യൂസിക് വരും. ആ മ്യൂസിക് അനുസരിച്ചിട്ട് അവരവരുടെ കൈയും കാലൊക്കെ ഇട്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കാണിക്കുന്ന ഒരു പരിപാടിയാണ് ഈ ഒരു സാധനം. അതായത് ഉണ്ടല്ലോ നമ്മളൊന്ന് ബോഡി സ്ട്രെച്ച് ആക്കാം. ഈ ഞാൻ എക്സസൈസ് ചെയ്യാറുണ്ട്, അത് എപ്പോഴും ചെയ്യാറൊന്നുമില്ല കേട്ടോ. എനിക്ക് മടി വരാറുണ്ട്, മടിയുള്ള ദിവസങ്ങളിൽ ഞാൻ ചെയ്യാറൊന്നുമില്ല. ആഴ്ചയിൽ രണ്ട് ദിവസമൊക്കെ മൂന്ന് ദിവസമൊക്കെ ചെയ്താൽ ഭാഗ്യമെന്ന്. അപ്പോൾ ചില ദിവസങ്ങളിൽ ഞാൻ ഹറിബറി ആണെന്നുണ്ടെങ്കിൽ ഏട്ടൻ പോയതിന് ശേഷമായിരിക്കും ഞാൻ ചെയ്യേണ്ടാവുക. അല്ലാത്ത അത്യാവശ്യം സമയം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ എല്ലാ പരിപാടികൾക്കും മുന്നേ തന്നെ രാവിലെ ഞാൻ ചെയ്യാറുണ്ട്. നമുക്ക് നല്ലപോലെ ഡിഫറൻസ് മനസ്സിലാവും കേട്ടോ. നമ്മളുണ്ടല്ലോ എഴുന്നേറ്റ ഉടനെ തന്നെ നമ്മുടെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലൊന്ന് എക്സസൈസ് ചെയ്താലുണ്ടല്ലോ നമ്മൾ അന്ന് മൊത്തം ഭയങ്കര സൂപ്പർ ആക്റ്റീവായിരിക്കും. നല്ല അടിപൊളിയായിട്ട് ഭയങ്കര ആക്റ്റീവ് മാത്രമല്ല ഭയങ്കര പോസിറ്റീവായിട്ട് നമ്മൾക്ക് അന്ന് ഇരിക്കാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ എൻ്റെ വീഡിയോസൊക്കെ കാണുന്ന ആൾക്കാർക്കറിയാം ഞാൻ എഴുന്നേറ്റ ഉടനെ തന്നെ ചെയ്യുന്ന കാര്യം എന്താ, ഓടിപ്പോയിട്ട് ആ ജനലയുടെ മറ്റേ കർട്ടനൊക്കെ മാറ്റിയിട്ട് ജനൽ തുറന്നിടും. അത് എനിക്ക് തുറന്നിട്ടില്ലെങ്കിൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്, എനിക്ക് ശ്വാസം മുട്ടുന്ന പോലെ തോന്നും. നമ്മൾ രാവിലെ എഴുന്നേറ്റ ഉടനെ തന്നെ ഉണ്ടല്ലോ ഈ കണക്ക് പുറത്തൊക്കെ പോയിട്ട് ഇച്ചിരി സൂര്യപ്രകാശം നമ്മുടെ മുഖത്തോട്ട് അടിച്ചാൽ തന്നെ നമ്മളങ്ങോട്ട് ഉണരുമെന്ന്. അല്ലെങ്കിൽ നമ്മൾ അത്രയും നേരം ഇരുട്ടത്ത് കിടന്ന് ഉറങ്ങുകയാണ്. പിന്നെയും നമ്മൾ സേവ് പോയാൽ തന്നെ വെട്ടോ വെളിച്ച് വെട്ടം ഉണ്ടാവും, അങ്ങനെയല്ല ഉദ്ദേശിച്ചത്. നമ്മൾ ആ ഒരു മങ്ങിയ ഇതിൽ തന്നെ ആവുമ്പോൾ ഉണ്ടല്ലോ ആ ഉറക്കപ്പിച്ച് തന്നെയായിരിക്കും നമുക്കുണ്ടാവുക. അതേസമയം നമ്മൾ ഒന്ന് തുറന്ന് സൂര്യനൊക്കെ നമ്മുടെ കണ്ണിലോട്ടും മുഖത്തോട്ടൊക്കെ കടിച്ചു കഴിയുമ്പോൾ ഉണ്ടല്ലോ ചത്ത് ഉറങ്ങി കിടക്കുന്ന സംഗതികളൊക്കെ ഇങ്ങനെ ഉണർന്നു വരും. പിന്നെ രാവിലെ എഴുന്നേറ്റ് ഉടനെ തന്നെ നിങ്ങൾ ഈ കാപ്പി ചായ മുതലായ സംഗതികൾ കുടിക്കുന്നതിന് പകരം വേറൊരു എന്തെങ്കിലും ഒരു തിളപ്പിച്ച വെള്ളമോ അല്ലെങ്കിൽ ജസ്റ്റ് ജസ്റ്റ് വോം വാട്ടറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കുടിക്കുക. നമ്മൾ അത്രയും നേരം ഓൾമോസ്റ്റ് എട്ട് മണിക്കൂറാണല്ലോ നമ്മൾ കിടന്ന് ഉറങ്ങുന്നത്. ആ എട്ട് മണിക്കൂർ നമ്മുടെ ഉള്ളിലോട്ടേക്ക് വെള്ളം പോയിട്ടില്ല. അപ്പോൾ രാവിലെ എഴുന്നേറ്റ ഉടനെ തന്നെ നമ്മൾ വെള്ളം കുടിക്കുമ്പോൾ മെറ്റബോളിസം നല്ലപോലെ വരും. അപ്പം നമ്മൾ ബോഡി ഭയങ്കര ആക്റ്റീവ് ആവും എന്നാണ് പറയുന്നത് കേട്ടോ. എനിക്ക് ഇതിൻ്റെ ഉള്ളിൽ ഈ ഒരു ശാസ്ത്രമൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. പക്ഷെ രാവിലെ എഴുന്നേറ്റ ഉടനെ പണ്ട് എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ കാപ്പിയായിരുന്നു, കാപ്പി എന്നായിരുന്നു തുടക്കം. കാപ്പി കുടിച്ചില്ലെങ്കിലായിരുന്നു ഈ ഉറക്കക്ഷീണം ഉണ്ടാവുക. പക്ഷേ പിന്നെ ഓരോ കാര്യങ്ങൾ പഠിച്ച് അറിഞ്ഞു കഴിഞ്ഞപ്പം നമ്മൾ മാക്സിമം രാവിലെ എഴുന്നേറ്റുമ്പോൾ തന്നെ ചായ കാപ്പി ഒഴിവാക്കാറുണ്ട്. എന്തെങ്കിലുമൊക്കെ ഇട്ടിട്ടുള്ള മറ്റേ എൻ്റെ വീഡിയോസ് കണ്ടറിയണ്ടാവും, ഉലുവ വെള്ളം അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഓരോ ദിവസം മാറി മാറിയിട്ടാണ് നമ്മൾ തിളപ്പിച്ച് ചെറു ചൂടുവെള്ളമാണ് കുടിക്കുന്നത്. അപ്പം അത് നിങ്ങൾ ട്രൈ ചെയ്യുക. ഇതിലൊക്കെ ഉപരി രാവിലെ എഴുന്നേക്കണമെങ്കിലേ അന്നത്തെ ദിവസം നമുക്ക് കാര്യമായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ വേണം.
അപ്പോൾ തലേ ദിവസം രാത്രി നമുക്ക് എന്താണെന്നുള്ളതൊക്കെ പ്ലാൻ ചെയ്ത് വെക്കുക. വ്യക്തമായിട്ടുള്ള ഒരു ഐഡിയ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിലുണ്ടല്ലോ നമുക്ക് നല്ല അടിപൊളിയായിട്ട് ഓക്കെ എനിക്കിതൊക്കെ ഫിനിഷ് ആക്കാനുണ്ട്, അപ്പോൾ ഞാൻ മടി പിടിച്ചിരുന്നാൽ പറ്റില്ല, ഉറക്കപ്പിച്ചിലിരുന്നാൽ പറ്റില്ല, അങ്ങനെയൊക്കെ തോന്നും. അപ്പം അതുകൊണ്ട് കാര്യങ്ങൾക്കൊക്കെ ഒരു ധാരണ ഉണ്ടായിട്ട് കിടന്നുറങ്ങുക. അപ്പോൾ ഇനി നമ്മൾ രാവിലേക്ക് എഴുന്നേറ്റ് നല്ല ജിൽ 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 എന്ന് പണിയെടുക്കൂലേ. പിന്നെ ഒരു കാര്യം കേട്ടോ, നിങ്ങൾക്ക് നല്ല രീതിക്കൊക്കെ ഉറക്കക്കുറവുണ്ട്, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഞാനടക്കം ഉള്ള ആൾക്കാർ പറയണതൊന്നും കേട്ടുകൊണ്ടിരിക്കരുത് കേട്ടോ. നിങ്ങൾ ഡോക്ടേഴ്സിനെയൊക്കെ കണ്ടുപോയിട്ട് അവരുടെ നിർദ്ദേശങ്ങൾ അനുസരിച്ചിട്ട് വേണം കേട്ടോ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതൊക്കെ അല്ലാതെ നമ്മൾക്ക് നല്ലപോലെ ഇപ്പം എനിക്കൊക്കെ നല്ല ഉറക്കമുണ്ട്, അത് കുറച്ചും കൂടെ നല്ല രീതിക്ക് ബെറ്റർ ആക്കണമെന്നുണ്ടെങ്കിൽ ഞാനിതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് സെറ്റായിരിക്കും. അല്ലാത്ത ആൾക്കാർ ഡോക്ടറെ കാണേണ്ടത് ഡോക്ടറെ കാണണത് തന്നെ ചെയ്യണം കേട്ടോ. പക്ഷേ എനിക്ക് ഇന്നേ വരെ, ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞതുകൊണ്ട് എനിക്ക് നാളെ മുതൽ ഉറക്കക്കുറവുണ്ടാവുമെന്ന് എനിക്കറിയില്ല കേട്ടോ. ഞാൻ ചില ആൾക്കാർ പറയൂലേ അവരുടെ വീട് മാറിക്കിടന്ന അവരുടെ ബെഡ് മാറിക്കിടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉറക്കം ഉണ്ടാവില്ലെന്ന്. എനിക്ക് അങ്ങനെ ഒരു പ്രശ്നമില്ല. പിന്നെ ചിലവർക്ക് ഉച്ചയ്ക്ക് കിടന്നുറങ്ങി കഴിഞ്ഞാൽ രാത്രി ഉറക്കം വരില്ല എന്ന്, എനിക്കതുമില്ല. എപ്പോഴൊക്കെ കിടന്നുറങ്ങിയാലും എവിടെ കിടന്നുറങ്ങിയാലും ഈവൻ ഒരു സെറ്റിൽ കിടന്നുറങ്ങിയാൽ പോലും ഞാൻ നല്ല അന്തസ്സായിട്ട് കിടന്നുറങ്ങും. സത്യം പറഞ്ഞാൽ അതിനൊക്കെ ഒരു ഭാഗ്യം വേണം കേട്ടോ. അപ്പോൾ ഇനി രാവിലെ മറ്റേ വെള്ളത്തിൽ വീണ കോഴീനെ പോലെ നിങ്ങൾ ആരും ഇരിക്കില്ല എന്ന് ഞാൻ വിചാരിക്കണു. നല്ല ചുറുചുറുക്കോട് കൂടെ അടിപൊളിയായിട്ട് നമുക്ക് വീട്ടിലെ കാര്യങ്ങളും ഓഫീസിലെ കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. എനിക്ക് കൂടുതൽ വായിട്ടലയ്ക്കാൻ വേണ്ടിയിട്ടൊന്നുമില്ല, കണ്ടന്റ് തീർന്നു. സത്യം പറഞ്ഞാൽ കണ്ടന്റിന് ഭയങ്കര ദാരിദ്ര്യമാണ് കേട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ സജഷൻ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ എനിക്കത് നോക്കിയിട്ട് അതേപ്പറ്റി പഠിച്ചിട്ട് വീഡിയോ ചെയ്യാമല്ലോ. അപ്പോൾ എന്തായാലും വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കണു. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ടാറ്റാ.